ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് അവിയലുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനാവശ്യമായ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പയറ്, മത്തങ്ങ, 2 ക്യാരറ്റ്, ഒരു കൈപ്പക്കയുടെ മുക്കാൽ ഭാഗമുണ്ട് കേട്ടോ അത്. പിന്നെ ഒരു കഷ്ണം കുമ്പളങ്ങ, പിന്നെ ഒരു നേന്ത്രക്കായ, ഒരു മുരിങ്ങക്കായ. ഇത്രയും സാധനങ്ങളുണ്ടാണ് കേട്ടോ അവിയൽ വയ്ക്കാൻ പോണേ. അപ്പോൾ എന്നാൽ ഈ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് കൊണ്ടുവരാം. കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചേക്കണതാണ് കേട്ടോ പാത്രത്തിൽ. ഇനി നമുക്കിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വേവിക്കാനായിട്ട് വെക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ അര ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ ഒരു 10 മിനിറ്റ് നേരം. മുളക് പൊടി ഇടണതും വെള്ളം ഒഴിക്കണതിൻ്റെയും വീഡിയോ പെട്ടില്ല അതിൽ, അത് കാരണമാണ് കേട്ടോ ഫോട്ടോ എടുത്ത്. ഇനി ഇതിൽ അരച്ച് ചേർക്കാനുള്ളതാണ് കേട്ടോ. ഒരു മുറി തേങ്ങ, ഒരു ടീസ്പൂണ് ജീരകം, പിന്നെ കുറച്ച് ചുവന്നുള്ളി, പിന്നെ ഒരു 4 പച്ചമുളക്. ഞങ്ങളിവിടെ ചുവന്നുള്ളി കൂട്ടൂട്ടാ, വെളുത്തുള്ളിയൊന്നും കൂട്ടില്ല അവിയലിൽ. പിന്നെ 3-4 തണ്ട് കറിവേപ്പില. ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എല്ലാം ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് കഷ്ണം വെന്തോന്ന് നോക്കാം. കഷ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി. വെള്ളം അധികം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. സദ്യയുടെ അവിയലൊന്നല്ല കേട്ടോ. സദ്യയുടെ അവിയലിൽ ചുവന്നുള്ളിയൊന്നും കൂട്ടില്ല. ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിന് സദ്യക്കൊക്കെ ഇങ്ങനത്തെ അവിയലാണ് ഉണ്ടാക്കുക. ഇനി അതിലേക്ക് അര ഗ്ലാസ് നല്ല ഒരുവിധം പുളിയുള്ള തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങയുടെ സീസണൊക്കെ ആണെങ്കിൽ മാങ്ങ ഇടണതാണ് കൂടുതൽ നല്ലത്. പുളി ഒഴിച്ചാൽ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. തൈര് ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ അരച്ചതൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ, ജീരകം, പച്ചമുളക്, ചുവന്നുള്ളി. ഇനി അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് 2 മിനിറ്റ് നേരം വെക്കാം കേട്ടോ, ഒന്ന് അടച്ച്. മതി, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി കുറേ നേരം വേവിക്കണ്ട. ഇനി നമുക്ക് ആവശ്യത്തിന് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ട് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഇത്തിരി ഒഴിക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഗ്യാസ് ഓഫാക്കി വെക്കാം. അപ്പോൾ അവിയലിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. വെള്ളമൊന്നുമില്ല, നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ സദ്യക്കൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളൂ കേട്ടോ.